സ്വഹാബത്തിന്റെ ഒന്നും ചരിത്രം പറയാതെ 21-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരാളെ പറഞ്ഞു തുടങ്ങാം. അദ്ദേഹം മരിക്കുന്നത് 1993-ലാണ്. 4.5 പതിറ്റാണ്ട് കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സായുജ്യ സൗരഭ്യ സൗന്ദര്യ സാന്നിധ്യ സാരഥ്യമായിരുന്ന മലയാളത്തിന്റെ ഇമാം ശാഫിഈ എന്ന അറിവാളന്മാർ ആദരവോടെ ചേർത്ത് വിളിച്ച റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്. അദ്ദേഹത്തിന് നല്ല ചുമ വന്ന് ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ പോലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഇല്ലാത്ത ഒരു കാലം. നന്നായി ചുമച്ചപ്പോൾ അവിടെ ഖാദിമായി നിൽക്കുന്ന പരിചാരകൻ കണ്ണിയത്ത് ഉസ്താദിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ജനവാതിലിന്റെ അരികിലേക്ക് ചേർത്ത് നിർത്തി. ഉസ്താദെ, പുറത്തേക്ക് തുപ്പിക്കോളൂ എന്ന് പറഞ്ഞു. ദയനീയമായി ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് ആ ഖാദിമിനെ നോക്കി. അദ്ദേഹത്തിന് മനസ്സിലായില്ല. പിടിച്ചിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. വീണ്ടും ചുമച്ചു, വായിൽ കഫം നിറഞ്ഞു. വീണ്ടും ചുമച്ചു, വായിൽ കഫം നിറഞ്ഞു. ഇനിയൊരു ചുമ കൂടി ചുമച്ചാൽ അത് ഓവർഫ്ലോ ആയി പുറത്തേക്കൊഴുകും. കണ്ണിയത്തുസ്താദ് വീണ്ടും ഖാദിമിനെ നോക്കിയപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി, കണ്ണിയത്തോര് പുറത്തേക്ക് തുപ്പൂല, മരിക്കേണ്ടി വന്നാലും തുപ്പൂല. ഹബീബിങ്ങളെ, കാരണം എന്താണെന്നറിയുമോ? അദ്ദേഹത്തെ പിടിച്ചു നിർത്തിയത് വലതുഭാഗത്തേക്കാണ്. വലതുഭാഗത്തേക്ക് തുപ്പല് കറാഹത്താണ്. അപ്പോ ഈ ഖാദിമായ ഉസ്താദ് അദ്ദേഹത്തെ പിടിച്ചിങ്ങനെ തിരിച്ചു. പടച്ചോനെ, ശംസുൽ ഉലമയെ പോലെ ക്രാന്തദർശികളായ മഹാപണ്ഡിത ശ്രേഷ്ഠന്മാരെ ലോകത്തിന് സമ്മാനം ചെയ്ത ഒരു മഹാഗുരു അദ്ദേഹത്തെ പിടിച്ചിങ്ങനെ തിരിച്ചു. ഇടതുഭാഗം ജനവാതിൽക്കൽ വന്നപ്പോഴാണ് കണ്ണിയത്തോര് തുപ്പിക്കളഞ്ഞത്. ഹബീബിങ്ങളെ, പിൻപറ്റലാണോ സ്നേഹമെങ്കിൽ നമ്മൾ നബിയെ പിൻപറ്റിയിട്ട് പോലുമില്ല. ശരിക്കും നോക്കൂ, അവിടെ എക്സ്ക്യൂസ് ഇല്ലേ, വിട്ടുവീഴ്ചയില്ലേ, രോഗബാധിതനല്ലേ, വലഭാഗത്തേക്ക് തുപ്പിയാൽ എന്താ പ്രശ്നം? അല്ലെങ്കിലും എന്താണ് പ്രശ്നം? കറാഹത്താണ്. നമ്മുടെ വിദ്യാർത്ഥികൾ മദ്രസയിൽ പഠിക്കുന്നുണ്ട്, ചോദിച്ചു നോക്ക്, കറാഹത്ത് എന്ന ഹുക്കും എങ്ങനെ, എന്താണ്? What is the definition of കറാഹ? അവർ പറയും, ചെയ്താൽ കുറ്റമില്ലാത്തതാണ്.
ചെയ്താൽ കുറ്റം കിട്ടില്ല, ഉപേക്ഷിച്ചാൽ പ്രതിഫലവും കിട്ടും. അപ്പൊ കണ്ണിയത്തോര് വലഭാഗത്തേക്ക് തുപ്പിയാൽ പോലും ശിക്ഷിക്കപ്പെടുന്ന കുറ്റമല്ല, തെറ്റല്ല. രണ്ടാമത്തെ അദ്ദേഹത്തിന് എക്സ്ക്യൂസ് ഉണ്ട്, രോഗബാധിതനാണ്. ഇസ്ലാം അങ്ങനെ പ്രയാസമുള്ളത് കൽപ്പിക്കുന്ന മതമല്ല. എന്നിട്ട് പോലും അവിടെ നിന്ന് സൂക്ഷിച്ചെങ്കിൽ അത് ഇത്തിബാ, അത് പിൻപറ്റല. നമ്മൾ ഇന്ന് എത്ര തവണ വലഭാഗത്തേക്ക് തുപ്പിയവരാണ്, മുന്നിലേക്ക് തുപ്പിയവരാണ്. എത്ര കറാഹത്താണ് എന്റെ ലൈഫിൽ ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ പറയാണ്, നബിയെ പിൻപറ്റിയാ മതി.